Hello guys, welcome to Versus Vlogs.
ആ വസൂസ് വ്ളോഗൊന്നുമല്ല. Hello friends, welcome to nitz online. Nitz ഓൺലൈൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. തമ്മിൽ കണ്ടതുപോലെ നമ്മൾ നമ്മുടെ ഫസ്റ്റ് iphone മേടിച്ചിരിക്കുകയാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് ആവാൻ ഇനി വെറും ഇരുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് മതി. അതുകൊണ്ട് ദയവായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ വേണമെങ്കിൽ ഇനേബിൾ ചെയ്താൽ മതി. നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഇനേബിൾ ചെയ്യുക. പിന്നെ ഇന്ന് നമ്മുടെ വീഡിയോ എടുക്കുന്നത് ആര്യയാണ്. പിന്നെ കൂടെ ഒരു അതിഥിയും കൂടിയുണ്ട്. അതിഥിയല്ല, ഇവിടെ ഉള്ള ആള് തന്നെ. വാ വാ ജാനു, വാ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. കുറച്ച് സമയം എടുക്കും വരാനായിട്ട്. വാ വാ, ഹായ് പറ, ഹായ് പറ, ക്യാമറ നോക്കി. ആ പോപ്പിച്ച് വേണ്ട പോയി. ഇതാ ഹായ് പറ, അമ്മ നോക്കി ഹായ് പറ, ഹായ് ഹായ് പറ.
നോക്ക്. സ്മൈൽ.
ഓക്കെ, ശരി ശരി. ആ ജാനു ആര്യ അസിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് വരാം. അങ്ങനെ iphone മേടിച്ചിരിക്കുകയാണ്. അതിൻ്റെ പുറകിലൊരു കഥയുണ്ട്. ആ കഥ ഞാൻ ആദ്യമായിട്ട് പറയാം. iphone വാങ്ങണം എന്നൊന്നും വിചാരിച്ചിരുന്ന ഒരാളല്ല ഞാൻ. ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫോൺ എന്ന് പറയുന്നത് oneplus seventy ആണ്. ഞാൻ മൂന്ന് വർഷം മുന്നേ നമ്മൾ കോവിഡൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് മേടിച്ചതാണ്. അന്ന് തേർട്ടി ഫൈവ് തൗസൻഡ് ആയിരുന്നു ആ ഫോണിൻ്റെ വില. ആദ്യമായിട്ടാണ് അത്രയും രൂപ ഇൻവെസ്റ്റ് ചെയ്തൊരു ഫോൺ മേടിക്കുന്നത് ഈ വ്ളോഗൊക്കെ എടുക്കാനായിട്ട്. പക്ഷേ അത് ഭയങ്കര വർത്തായിരുന്നു. നല്ല ക്യാമറ ക്വാളിറ്റി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വ്ളോഗെല്ലാം പിന്നെ അതിലായി, റീൽസൊക്കെ അതിലായി, എല്ലാ ഫോട്ടോസും എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫോണായിരുന്നു. മൂന്ന് വർഷം കഴിഞ്ഞ് പിന്നെ ഇതിനിടയിൽ ആര്യയ്ക്കും ഒരു oneplus എടുത്തു കൊടുത്തായിരുന്നു, സി ഇ. ബട്ട് അതിൻ്റെ ക്യാമറ ക്വാളിറ്റി ഒന്നും എനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. പൊതുവെ ഇപ്പോൾ ഇറങ്ങുന്ന oneplus ഫോണുകളുടെ ക്വാളിറ്റിയും എനിക്ക് വലിയ ഇഷ്ടമല്ല. ഓക്കെ, എന്താണെന്നറിയില്ല, ഈ അതിൻ്റെ മേക്കിംഗ് ആളുകളൊക്കെ മാറിപ്പോയി. എന്തായാലും അത് അങ്ങോട്ട് പോകുന്നില്ല, നമ്മുടെ നമ്മൾ ടോപ്പിക്കിലോട്ട് കടന്നു വരാം. അങ്ങനെ മൂന്ന് വർഷം കഴിഞ്ഞ് ആ ഫോൺ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നൊരു ദിവസം വലിയൊരു ഒച്ച കേട്ടു, കീ എന്ന് പറഞ്ഞൊരു ബീപ്പ് കേട്ടിട്ട് ഫോൺ നിന്നു. കടയിൽ കൊണ്ട് കൊടുത്തപ്പോഴാണ് റാം അടിച്ച് പോയി. അതിനൊരു പരിധിയില്ലേ. പിന്നെ റാം ശരിയാക്കി എടുത്തു. ഏകദേശം ഫോർ തൗസൻഡ് ആയപ്പോൾ റാം അവർ മാറ്റി തന്നു. അത് കഴിഞ്ഞൊരു രണ്ട് ആഴ്ച ഒരു കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ എനിക്കൊരു അബദ്ധം പറ്റി. ഈ എൻ്റെ ഫോണിന് ഫോർട്ടി വാട്ട്സ് ആയിരുന്നു ചാർജർ, ഈ അഡാപ്റ്റർ. ഞാൻ എന്ത് ചെയ്തു, എയ്റ്റി വാട്ട്സിൻ്റെ ഒരു അഡാപ്റ്റർ എടുത്ത് കൊടുത്തു ചാർജ് കയറാൻ വേണ്ടിയിട്ട്. ഞാൻ അറിഞ്ഞുകൊണ്ടല്ല, അറിയാതെ എടുത്തു കൊടുത്തു. വൺ പ്ലസിൻ്റെ തന്നെ എയ്റ്റി വാട്ട്സിൻ്റെ. ഉടനെ സംഭവം വീണ്ടും അടിച്ചു പോയി, ഷോർട്ടായി. ഞാൻ പിന്നെ കടയിൽ കൊണ്ടു കൊടുത്തു. ഒരു നാലഞ്ച് ദിവസം എടുത്തപ്പോൾ തിരിച്ച് കിട്ടി കിട്ടി ആ വ്ളോഗൊക്കെ എടുക്കാം എന്ന് പറഞ്ഞ് ഓൺ ചെയ്ത് നോക്കിയപ്പോഴാണോ ക്യാമറ വർക്കാവുന്നില്ല, ക്യാമറ അടിച്ചു പോയി വീണ്ടും. പിന്നെ ഞാൻ വീണ്ടും തിരിച്ചു കൊണ്ട് കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു ക്യാമറ ഫുള്ള് ഷോർട്ടായിരിക്കുകയാണ്. അങ്ങനെ വൺ വീക്ക് ആയിട്ടും എനിക്ക് ഫോൺ കിട്ടുന്നില്ല. ഇപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് ആര്യയുടെ ഫോണിലാണ്. എനിക്കിപ്പോഴും എൻ്റെ കയ്യിൽ ഫോണില്ല, കിട്ടിയിട്ടില്ല. ഇനി വീണ്ടും തകരപ്പറമ്പാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ പോയിട്ട് ഫോൺ നോക്കണം. അവർ പറയുന്നത് ഫുൾ സർക്യൂട്ട് ഫുള്ള് പോയിരിക്കുകയാണ്, അത് ഫുൾ മാറ്റണം എന്നൊക്കെയാണ്.
അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കഴിഞ്ഞ ഒരു മാസമായിട്ട് ചാനലിൽ വീഡിയോസ് ഒന്നും തന്നെ ഇട്ടിട്ടില്ല. നവംബറിൽ ഒരൊറ്റ വീഡിയോ പോലും ഇട്ടിട്ടില്ല. അതിന് കാരണം ഇതാണ്, കയ്യിൽ നല്ലൊരു ഫോണില്ല വീഡിയോസ് എടുക്കാനായിട്ട്. പിന്നെ നമ്മൾ അടുത്ത ആഴ്ച അടുത്ത ആഴ്ചയല്ല ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട് നമ്മളെല്ലാവരും കൂടി. അപ്പോൾ ട്രിപ്പ് പോകുമ്പോൾ എന്തായാലും വ്ളോഗ് എടുക്കണം. വ്ളോഗ് എടുക്കണമെങ്കിൽ നല്ല ഒരു ക്യാമറ ഉള്ള ഫോൺ വേണം. അങ്ങനെ അതിൻ്റെ ഹണ്ട് തുടങ്ങി. പിന്നെ ഓരോരുത്തരുടെ ഫോണൊക്കെ വാങ്ങിച്ച് നോക്കാൻ തുടങ്ങി. നത്തിങ് നോക്കി, പിന്നെ സാംസങ്ങിൻ്റെ കുറച്ച് ഹൈ എൻഡ് മോഡൽസ് നോക്കി, പിന്നെ കറങ്ങി തിരിഞ്ഞ് ഐഫോണിലോട്ട് വന്നു. ക്യാമറ ക്വാളിറ്റിയും എല്ലാം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ ഫ്രണ്ട്സ് ഒരുപാട് പേര് iphone ഉപയോഗിക്കുന്നവരുണ്ട്. അവരുടെ അടുത്തൊക്കെ ഒപ്പീനിയൻ ചോദിച്ചപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ് ക്യാമറയുടെ കാര്യത്തിൽ. പിന്നെ ബാറ്ററി ലൈഫൊക്കെ ഓരോന്നും ഓരോ അഭിപ്രായങ്ങൾ പറയുന്നു, അതെനിക്കറിയില്ല. എന്തായാലും ഉപയോഗിച്ച് നോക്കിയിട്ട് ഞാൻ പറയാം. അങ്ങനെ രണ്ടും കൽപ്പിച്ച് iphone എടുക്കാമെന്നങ്ങ് വിചാരിച്ചു. വസുവും പറഞ്ഞു, ആര്യയും പറഞ്ഞു, എന്തായാലും അങ്ങ് എടുക്കാം, നല്ലൊരു ഫോൺ എടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഞങ്ങളുടെ പുതിയ അല്ലേ പുതിയ ഫോൺ മേടിച്ചിരിക്കുകയാണ്.
ആ
നമ്മുടെ ആദ്യത്തെ iphone മേടിച്ചിരിക്കുകയാണ് അല്ലേ വസു? സന്തോഷമായ?
ആ
ഹാപ്പിയായ? ആര്യ ആര്യ ഹാപ്പി അല്ലേ?
എനിക്ക് നോക്കാൻ തന്നെ.
നോക്കാന് ആ വന്നപ്പം മുതൽ പൊട്ടിക്കാനായിട്ട് ഇരിക്കുകയാണ് ആശാൻ.
ആ ഞാൻ പൊട്ടിക്കാം.
ഇതാണ് പാക്കേജ്. ആമസോണിൽ നിന്നാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. രണ്ട് ദിവസം മുന്നേ ഓർഡർ ചെയ്തു.
ആ ചേട്ടാ,
ഇന്ന് ഉച്ചയ്ക്ക് കിട്ടിയതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പാക്കേജ് ഓപ്പൺ ചെയ്യാം. കട്ട് ചെയ്തു. കടയൊക്കെ ഉദ്ഘാടനം ചെയ്യണ പോലെയാണ്. നമ്മുടെ iphone നമ്മൾ എടുക്കാൻ പോവുകയാണ്. നമ്മുടെ ആദ്യത്തെ iphone. ജാനു iphone
അപ്പൊ ഞാൻ
കൊള്ളാമോ? ഓക്കെ, ഇതിൻ്റെ ബാക്കിൽ രണ്ട് സീലുണ്ട്.
അപ്പൊ ഞാൻ പൊട്ടിക്കട്ടെ.
ആ ഒരു സീല്. ഓക്കെ ഓക്കെ നമ്മുടെ iphone തുറക്കാനായിട്ട് പോവുകയാണ്. ഇതിന് മുന്നേ ഞാൻ ഐഫോണൊക്കെ അൺബോക്സ് ചെയ്തിട്ടുണ്ട്. ദുബായിലായിരുന്ന സമയത്ത് ഒരു iphone അവിടെ നിന്ന് മേടിച്ചു, അൺബോക്സ് ചെയ്തു. ബട്ട് അത് എനിക്ക് വേണ്ടിയിട്ടായിരുന്നില്ല, എൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ടായിരുന്നു. അത് iPhone തേർട്ടീനോ ഫോർട്ടീനോ ആണ്. ഏത് മോഡലാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ആ വീഡിയോ ചാനൽ കിടപ്പുണ്ട്.
കടിക്കില്ലേ?
ഓക്കെ, അങ്ങനെ ആദ്യമായി മേടിച്ച അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം iphone നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്.
ഓ
യെസ്, ബ്ലൂ കളറാണ് മേടിച്ചത്. വേറെയും ഷെയ്ഡ് അവൈലബിൾ ആണ്. ബ്ലാക്ക് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, പിങ്ക് ഉണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ആപ്പിൾ എന്ന് പറയുമ്പോഴേ ആദ്യമേ നമ്മുടെ കൊച്ചിനെ നമ്മുടെ മനസ്സിൽ ഉണ്ടായിരുന്ന ഒരു കളർ എന്ന് പറയുന്നത് വൈറ്റ് ആണ്. ഇപ്പോഴല്ലേ ഈ ബ്ലാക്ക് ഒക്കെ ഇറങ്ങി തുടങ്ങി. അതുകൊണ്ട് ഒരു വൈറ്റ് ഷെയ്ഡ് വരുന്ന ഒരു ബ്ലൂ ആണ് നമ്മൾ ഇത് ആക്ച്വലി ബ്ലൂ ആണിത്. യെസ്, നമ്മുടെ ഫോൺ, ഇതാണ് നമ്മുടെ ഫോൺ.
ഓക്കെ, ഇത് നമുക്ക് പിന്നെ ഇളക്കാം. ബാക്കി ബോക്സിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. പുതിയ അപ്ഡേറ്റ് ആയ സി ടൈപ്പ് കേബിളുണ്ട്. അഡാപ്റ്റർ വന്നിട്ടില്ല. ഇപ്പോൾ മിക്ക ഫ്ലാഗ്ഷിപ്പ് മോഡൽസിനും അഡാപ്റ്റർ കൊടുക്കുന്നില്ല. പിന്നെ designed by Apple in California എന്ന് പറഞ്ഞ് ഒരു സ്റ്റിക്കറാണെന്ന് തോന്നുന്നു. എന്താണ്? ആ, ഒരു സിം ഇജക്ടർ ഉണ്ട്.
സ്റ്റിക്കറില്ലേ ഇപ്പൊ?
സ്റ്റിക്കർ കാണും. യെസ്, ആപ്പിളിൻ്റെ ഒരു സ്റ്റിക്കറുണ്ട്.
അഞ്ച് തന്നെ.
തരാം തരാം. Designed by Apple in California. കൊള്ളാം അല്ലേ? ക്ലിയർ അല്ലേ? പിന്നെ പിന്നെ ഇതിനകത്തൊന്നുമില്ലെന്ന് തോന്നുന്നു. ആ, പിന്നെ ഇതിനകത്തൊന്നുമില്ല.
ഈ സാധനം പൊട്ടി ഞാൻ യൂട്യൂബിലൊക്കെ ഈ സാധനം പൊട്ടി.
ആ, ബസ് കുറേ നേരമായിട്ട് പറയുന്നൊരു സാധനമാണ് ഇതിൻ്റെ അഡാപ്റ്റർ. ഫോൺ വാങ്ങുന്നതിന് മുന്നേ നമ്മൾ മേടിച്ചൊരു സാധനമാണ് അഡാപ്റ്റർ. അഡാപ്റ്റർ ഇന്നലെ വന്നു. ഫോണിൻ്റെ കൂടെ അഡാപ്റ്റർ ഇല്ല. ട്വൻറ്റി വാട്ട്സിൻ്റെ പവർ അഡാപ്റ്ററാണ്, U S B C. Friends, അങ്ങനെ നമ്മുടെ ആദ്യത്തെ iPhone ഇതാ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. എനിക്ക് തോന്നുന്നു ഫോർട്ടീനൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി വെയിറ്റ് കുറവാണ്. ഇനി കേസൊക്കെ വരുമ്പോൾ എന്താവുമെന്ന് അറിയില്ല. ആ കേസ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. കേസ് നാളെ വരത്തേ ഉള്ളൂ. ഞാൻ മെയിൻ സ്പെക്ക് നോക്കിയത് ക്യാമറയാണ്. ക്യാമറ ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സലാണ്. പിന്നെ ഇവരുടെ ഡൈനാമിക് ഐലൻഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി നമുക്കിത് തുറക്കാം.
അമ്മ, അപ്പ, അമ്മ. ഓ
യെസ്,
സീൻ.
വളരെ സ്ലിം ഡിസൈൻ കേട്ടോ. ഒരുപാട് സ്ലിം എന്ന് പറയാൻ പറ്റില്ല, ബട്ട് ആപ്പിളിൻ്റെ മറ്റ് ഫോൺ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ സ്ലിം ആണ്.
തൊട്ട് നോക്കണ്ടായിരുന്നു. ഓണാക്കട്ടെ.
ആ, ഓൺ ആയിക്കോ. ആ ബസ് ഓൺ ചെയ്യട്ടെ. ഓണിൻ്റെ സ്വിച്ച് എനിക്ക് നേരെ ഓൺ അറിയില്ല, നോക്കട്ടെ. ഇതാണെന്ന് തോന്നുന്നു. യെസ്, കാണി ആപ്പിളിൻ്റെ ലോഗോ ഒക്കെ വന്നിട്ടുണ്ട്.
ഓ സ്റ്റിക്കറും കിട്ടി.
കുറച്ച് സമയം എടുക്കുമായിരിക്കും.
നോക്കട്ടെ തന്നെ.
യെസ്,
എന്തോന്ന് എഴുതിക്കണേ?
ഹലോ,
ഹലോ, സംസാരിക്കുമല്ലേ? അതെന്തോന്നു?
ഇതാണ് നമ്മുടെ ഡൈനാമിക് ഐലൻഡ്. ഇത് ഞാൻ ആൻഡ്രോയിഡ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ, I O S use ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് I O S use ചെയ്യാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് കുറച്ച് പാടായിരിക്കും, ഇനി ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. എനിവേ, ഉപയോഗിച്ചിട്ട് ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഇനി ഇത് സെറ്റപ്പൊക്കെ ചെയ്യാനുണ്ട്. ആപ്പിൾ I D എന്തൊക്കെ കൊടുക്കാനായിട്ടുണ്ട്.
അതെല്ലാം കൊടുത്ത് ഫസ്റ്റ് ചാർജ് ഇടണം.
ഞാൻ
ചാർജിനിടാം, ചാർജിനിട്ട് ഇത് ഉപയോഗിച്ചിടാം.
ഈ കവർ
ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്, അതുകൊണ്ട് വേർഡ്സ് കിട്ടുന്നില്ല എന്ത് പറയണമെന്ന്.
അപ്പ
ആദ്യമായിട്ടാണ് സ്വന്തം iPhone ഒക്കെ കയ്യിൽ വെച്ചിരിക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അപ്പ ഈ കവർ കണ്ടേപ്പ അപ്പ.
പ്രത്യേകിച്ച് ഇതിൻ്റെ ബാക്കൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി ഫോണ് പഠിച്ച് ഉപയോഗിച്ചിട്ട് ഞാൻ അതിൻ്റെ ഒരു റിവ്യൂ വീഡിയോ ഇടുന്നതായിരിക്കും. അത് കുറച്ച് സമയം എടുക്കും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒരു ടൂറൊക്കെ പോകാനുണ്ട്. ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അത് മാത്രമല്ല ഇൻ്റർവ്യൂസൊക്കെ വരുന്നുണ്ട് ചിറ്റ് ചാറ്റ് വിത്ത് നിറ്റ്സ് സെഗ്മെൻറ്റിൽ. അപ്പോൾ ഇതൊക്കെ മിസ് ചെയ്യാതിരിക്കണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെറും ഇരുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് മതി ടെൻ കെ ആവാനായിട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിക്കുന്നതിന് മുന്നേ ടെൻ കെ ആകണം എന്നാണ് എൻ്റെ ഒരു ലക്ഷ്യം. ലക്ഷ്യത്തിലോട്ട് എത്താൻ നിങ്ങളെല്ലാവരും ഹെൽപ്പ് ചെയ്യുക. ചാനലിൻ്റെ ലിങ്ക് എല്ലാവർക്കും എല്ലാ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുത്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം. Okay, so this time Nitin, Arya, Vasu, Janani signing off. Bye bye.